പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, കരുവാരകുണ്ട് കൽക്കുണ്ട് ചേരിയിൽ ഒരു പുതിയ ക്ലബിന് രൂപീകരണം ഏഹ്, നൽകി അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു. ചേരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബാണ് അതിന്റെ പേര്. അതിന്റെ ഉദ്ഘാടനമാണ് കഴിഞ്ഞത്. കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മേഴ്സി ടീച്ചർ, ഏഴാം വാർഡ് മെമ്പറും കൂടിയായ മേഴ്സി ടീച്ചറാണ് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. സജിത്ത് കണ്ണമ്പുറത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ശ്രീജിത്ത് കണ്ണമ്പുറത്താണ് അധ്യക്ഷത വഹിച്ചത്. ഏഹ് സൗമ്യ ജോബി ആശംസകൾ അറിയിക്കുകയും ചെയ്തു. മിസ്റ്റർ മലപ്പുറം രണ്ടായിരത്തി ഇരുപത്തി ആറ് സറഫാസ് ലാലുവിനെ ആദരിക്കൽ ചടങ്ങും അവിടെ നടന്നു. ക്ലബിന്റെ പ്രവർത്തന വിശദീകരണം ദിനേശ് പുളിക്കു പള്ളിക്കുന്നിലും ഏഹ് നിർവഹിച്ചു. ജോബി മാത്യു കട്ടിക്കാനയിലാണ് നന്ദി പറഞ്ഞത്. ചേരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഏഹ് അംഗങ്ങളായിട്ട് പ്രസിഡന്റ് ശ്രീജിത്ത്, സെക്രട്ടറി ജെയിംസ്, ഖജാൻജി ഫൈസൽ തുടങ്ങിയവരൊക്കെ തെരഞ്ഞെടുത്തു. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു വീഡിയോ വാർത്ത ഏഹ് പങ്കുവെച്ചത് ജോർജ് മാത്യു ആണ്.
കൊണ്ടിരിക്കുന്ന ഈ കാര്യം ഏറ്റവും ഒരു മഹത്വം അർഹിക്കുന്ന ഒരു കാര്യമാണ്.
നമ്മുടെ സ്നേഹിതനാണ് ഈ ഒരു വാർത്ത പങ്കുവെച്ചത്. നമുക്കതിന്റെ ചെറിയൊരു video.
അകലീയമായി
Cheri arts and sports club എന്ന നമ്മുടെ പുതിയ സംരംഭത്തിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം ഇന്നിവിടെ ന- നടക്കുകയാണ്. നമ്മുടെ ഇടയിലുള്ള കഴിവുകളെ ഒരു നം- നമ്മുടെ ഒരു സ്വപ്നമായിരുന്ന ഈ ആശയം ഇന്ന് യാഥാർത്ഥ്യമാകുമ്പോൾ അതിൽ വലിയ അഭിമാനമുണ്ട് നമുക്ക്. ഈ ചടങ്ങിൽ ചടങ്ങിനെ ധന്യമാക്കാൻ എത്തിച്ചേർന്ന വിശിഷ്ട അതിഥികളെ സ്വാഗതം ചെയ്യുക എന്നത് ഇന്നത്തെ ചടങ്ങിൽ അധ്യക്ഷപദം അലങ്കരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ ജിത്തു അവറുകളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അമ്മായി, ഇതെല്ലാം ഇതിന്റെ എല്ലാം ആ, കമലാക്ഷി എന്നാണ് പേര് കേട്ടോ. പക്ഷെ അമ്മായിയല്ലേ ഏറ്റവും ബെസ്റ്റ് കേൾക്കാനായിട്ട്. ആ, ഇവർക്ക് എല്ലാവർക്കും അമ്മായി, എനിക്കും അമ്മായി, ഇനി മുതൽ അങ്ങോട്ട് അങ്ങനെ ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിനു വേണ്ടി ഏഹ്, ഇങ്ങനെ സ്വ- വളരെ ആ, എന്താ പറയുക,
നേരെ പിടിച്ച് പറയണത്. ആ, ഓക്കെ.
സാറില്ല, കേട്ടാലും കേട്ടില്ല, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്, അത് മതി. അപ്പോൾ അമ്മായിയോട് പ്രത്യേകമായ നന്ദി എല്ലാവരും രേഖപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അമ്മായി ഇത്ര നല്ലൊരു സഹകരണവും സ്നേഹവും ഈ മക്കളുടെ വളർച്ചയ്ക്ക് വേണ്ടി ചെയ്യുന്നതിന് നമുക്ക് ഞങ്ങളെല്ലാവരും നാടൊട്ടാകെ അമ്മായിയോട് നന്ദി പറയുന്നു. പിന്നെ എന്നെ ഈ ആ, കാര്യത്തിലേക്ക് ക്ഷണി എന്നെ ഇത് ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചതിന് ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ നമ്മളിവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് ഒരു ആ, ഒരു കെട്ടിടമോ ഒരു കോംപ്ലക്സോ ഒരു പാലുകാച്ചോ ഒന്നുമല്ല. ഇന്ന് നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്ന ഒരു സ്വപ്നമാണ്. നമ്മുടെ നാട്ടിലെ പ്രിയപ്പെട്ട അറുപത്തഞ്ചോളം വരുന്നവരല്ലേ, അറുപത്തഞ്ചോളം വരുന്ന യുവജനങ്ങളേക്ക് കാണാം. എവിടെ പോയാലും നമ്മൾ യുവജനങ്ങളെ കാണാറില്ല. അപ്പോൾ ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, നമുക്ക് യുവജനങ്ങളുടെ ഒരു ആ, കൂട്ടായ്മയാണ് ഏറ്റവും വേണ്ടതെന്ന്. കാരണം യുവജനങ്ങളാണ് നമ്മുടെ നാഡി ഞരമ്പ്, നമ്മുടെ ചൂട് ചോര കൂടുതൽ ഒഴുകുന്ന അവരിലൂടെയാണ്. അവർക്കാണ് കൂടുതൽ കാര്യങ്ങൾ ചിന്തിക്കാനും നന്മ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ ഏറ്റവും നമുക്ക് അത്യാവശ്യം നമ്മുടെ മക്കൾ വളർന്നു വരിക. നമ്മുടെ യൂത്ത് എപ്പോഴും ശക്തിയുള്ളവരായിരിക്കണം, അവർ നന്മ നിറഞ്ഞവരായിരിക്കണം, അവരെപ്പോഴും നല്ല കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തിയുള്ളവരാണ് എന്ന് നമുക്കറിയാം. അപ്പം നമ്മുടെ മാതൃക വേണം അവരെ വളർത്താനായിട്ട്. അപ്പം ഈ ക്ലബിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ജ്യോതിയാണെന്ന് തോന്നുന്നതിൻ്റെ ഒരു വലിയൊരു ഉദ്ഘാടകനായി പ്രധാനി എന്നെനിക്ക് തോന്നുന്നു, ദിനേശൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും നേതൃത്വത്തിൽ ഈ അറുപത്തഞ്ചോളം വരുന്ന യുവജനങ്ങൾ ഇപ്പോൾ ഇവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഈ കാര്യം ഏറ്റവും ഒരു മഹത്വം ആർജിക്കുന്ന ഒരു കാര്യമാണ്, മഹനീയമായ ആയ ഒരു കാര്യമാണ്. നമ്മുടെ കുഞ്ഞു മക്കളെല്ലാം നിങ്ങൾ ചേട്ടന്മാരുടെ ചേട്ടന്മാർ നോക്കും നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന്, നിങ്ങളെന്തൊരു വലിയ കാര്യം ചെയ്യുന്നു എന്ന് അവർക്കറിയാം. ആ വലിയ കാര്യം ചെയ്യുന്നത് എപ്പോഴും ഏറ്റവും നന്മ നിറഞ്ഞ കാര്യങ്ങളായിരിക്കണം എന്നുള്ളതാണ് എനിക്ക് എല്ലാവരോടും ഉദ്ബോധിപ്പിക്കാനുള്ളത്. ഒരു ഭാവി തലമുറയെ വാർത്തെടുക്കുന്നതാണ് ഈ ക്ലബ്ബ് വഴി നമ്മൾ ആഗ്രഹിക്കുന്നതും നമ്മൾ ആവശ്യപ്പെടുന്നതും. ഇത്രയും നല്ലൊരു സംഭവം സംഭവം നിങ്ങളോട് തുടങ്ങി വെക്കുന്നതിന് ഞാൻ നിങ്ങളോട് എല്ലാവരും നന്ദി പറയുന്നു. ഈ നാടിനോടൊപ്പം തന്നെ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ടായിരിക്കും. നിങ്ങൾ എല്ലാ കാര്യങ്ങളും നല്ലതായിട്ടും എല്ലാ മനുഷ്യർക്കും മാതൃകയായിരിക്കണം, എല്ലാ കാര്യങ്ങളിലും മറ്റുള്ളവർക്ക് പ്രചോദനമുള്ളതായിരിക്കണം, പ്രയോജനം ഉള്ളത് കൂടിയായിരിക്കണം.
നീ എന്താ കുഞ്ഞുട്ടിക്ക് കൊടുക്കണ്ടെന്ന് എന്താ?
പിന്നെ ഇന്ന് നമ്മുടെ.
ഒന്നുമില്ല.